സിലബസിലെ നിയമനിർമ്മാണ സഭ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പാർലമെൻറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ ക്ലാസ്സാണത്. നമ്മുടെ 10th level BEVCO LDC village field assistant അങ്ങനെയുള്ള എല്ലാ തസ്തികകൾക്കും വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഇവിടെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് തന്നെ ഈ ഒരു ക്ലാസ് പഠിച്ച് തീർക്കുക. പഠിച്ച് ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ പക്കായിട്ട് പഠിക്കുക. എക്സ്ട്രാ ആയിട്ട് വീഡിയോയുടെ അവസാനം പറയുന്ന ഭാഗങ്ങളും പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, പിന്നെ BEVCO LDC village field assistant അങ്ങനെയുള്ള തസ്തികകൾക്ക് വേണ്ടി പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം സ്റ്റഡി മെറ്റീരിയൽ എല്ലാം നൽകിക്കൊണ്ട് നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. എല്ലാ സബ്ജക്ട്സും ഇൻക്ലൂഡഡ് ആണ് ആ ഒരു കോഴ്സിൽ. അതിൽ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ PSC LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. നിയമനിർമ്മാണ വിഭാഗം അഥവാ ലെജിസ്ലേച്ചർ. നമ്മുടെ പാർലമെൻറ്റും അതുപോലെ ലോകസഭ രാജ്യസഭ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുമ്പോൾ പലരും അത്രയും ഒരു വലിയ പ്രാധാന്യം കൊടുത്തങ്ങോട്ട് പഠിക്കുന്നത് ഞാൻ കാണാറില്ല. ഒരു ഓടിച്ചുള്ള ഒരു പഠനം, ഏറ്റവും ലാസ്റ്റ് എല്ലാം കൂടി അങ്ങ് വാരി വലിച്ചുള്ളൊരു പഠനത്തിലാണ് ഈ ഒരു ഭാഗമൊക്കെ ഉൾപ്പെടുന്നത്. പക്ഷേ നിങ്ങൾ ഏത് മത്സര പരീക്ഷയുടെ ചോദ്യപേപ്പർ എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ചോദ്യങ്ങളുള്ള ഒരു സെക്ഷനാണ് ഈ പാർലമെൻറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ നിയമനിർമ്മാണ വിഭാഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് ഓരോ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി പക്കായായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു പോകണം. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുവാണ്. ലെജിസ്ലേച്ചർ അഥവാ നിയമനിർമ്മാണ വിഭാഗം. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം അഥവാ ലെജിസ്ലേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ പാർലമെൻറ്റാണ്. ഈ പാർലമെൻറ്റ് എന്ന പദം ഉടലെടുത്തത് ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ്. പാർലമെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബേസിക് കാര്യങ്ങളാണ് ആദ്യം ഞാൻ പറയുന്നത്. ഈ പാർലമെൻറ്റ് എന്ന പദം ഉടലെടുത്തത് ഫ്രഞ്ച് ഭാഷയിൽ നിന്നാണ്. പാർലമെൻറ്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷ് പാർലമെൻറ്റാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ഒരു സവിശേഷതയാണ് പാർലമെൻറ്റുകളുടെ മാതാവ് എന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റ് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ് എന്ന് പറയുന്നത് ഐസ്ലാൻഡിലെ ഓൾ തിങ് ആണ്. ഐസ്ലാൻഡിലെ ഓൾ തിങ് ആണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ് എന്ന് ഓർക്കുക. അത് ഓർക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇപ്പോൾ ഐസാക്കി വെച്ചാൽ നമുക്ക് പഴകിയ സാധനങ്ങൾ വരെ ഫ്രിഡ്ജിൽ ഐസാക്കി വെച്ച് ഉപയോഗിക്കുമല്ലോ. ഫ്രിഡ്ജിലോട്ട് നോക്കിയാൽ അറിയാം ഏറ്റവും പഴക്കം ചെന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഐസിലാണ് ഏറ്റവും പഴക്കം ചെന്നതെന്ന് ഓർത്താൽ പഴക്കം ചെന്നത്, പണ്ട് പഴക്കം ചെന്ന സാധനങ്ങളൊക്കെ ഐസ് പാർലമെൻറ്റ് വരെ ഐസിലാണ് എന്ന് ഓർക്കാം. അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഓൾ സാധനങ്ങളും പഴക്കം ചെന്നത് ഐസാക്കിയാണ് നമ്മൾ വെക്കുന്നത്. ഓൾ തിങ് ഐസ്ലൻഡ്, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർലമെൻറ്റ് ഓൾ തിങ് ആണ് ഐസ്ലൻഡിലെ. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭ നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ് ചൈന. ചൈനയിലെ നാഷണൽ പീപ്പിൾ കോൺഗ്രസ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭ അഥവാ ഈ ഒരു ലെജിസ്ലേച്ചർ എന്ന് ഓർക്കുക. ഓക്കെ, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണഘടനയുടെ ഏത് വകുപ്പനുസരിച്ചാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം 79-ാം വകുപ്പനുസരിച്ചാണ്. വകുപ്പ് ഓർക്കുക, 79. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണഘടനയുടെ 79-ാം വകുപ്പനുസരിച്ചാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്. രാജ്യസഭയും ലോകസഭയും പ്രസിഡന്റും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. ഓർക്കുക, ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറയുന്നത് ഒരു ദ്വിമണ്ഡല സഭയാണ്.
രാജ്യസഭയും ലോക്സഭയും പ്രസിഡന്റും ചേർന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. ഈ പറയുന്ന പോയിന്റുകളെല്ലാം മനസ്സിലാക്കി ഇപ്പോൾ തന്നെ പഠിച്ചു പൊക്കോണം. എല്ലാത്തിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുള്ളവയാണ്. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് പറയുന്ന ഒരു ഭരണഘടനാ ആർട്ടിക്കിളുണ്ട്. അതാണ് ആർട്ടിക്കിൾ 122, 122. ഓർക്കുക, പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 122. ഓക്കെ, പാർലമെൻറ്റിന് നിയമം നിർമ്മിക്കാനുള്ള അധികാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദ്യം ചോദിച്ചാൽ ഓപ്ഷനിൽ നമ്മുടെ പ്രധാനമന്ത്രിയിൽ നിന്ന്, രാഷ്ട്രപതിയിൽ നിന്ന്, അങ്ങനെയൊക്കെ വേണേൽ കാണാം. ഭരണഘടനയിൽ നിന്നാണ്. തെറ്റായിട്ടുള്ള ഓപ്ഷൻ കാണും, തെറ്റിപ്പോകരുത്. പാർലമെൻറ്റിനൊക്കെ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ലഭിക്കുന്നത് നമ്മുടെ ഭരണഘടനയിൽ നിന്നാണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നത് പ്രസിഡന്റാണ്. നമ്മുടെ പ്രസിഡന്റാണ് പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നത്. അധ്യക്ഷവേദിയുടെ വലതുവശത്തിരിക്കുന്നത് ഭരണപക്ഷമാണ്. അതുപോലെ തന്നെ അധ്യക്ഷവേദിയുടെ ഇടതുവശത്തിരിക്കുന്നത് പ്രതിപക്ഷമാണ്. അത് ഓർത്തിരിക്കാൻ വേണ്ടി. ഇപ്പം നോർമലി കൂടുതൽ ആൾക്കാരും വലത് കയ്യന്മാരാണല്ലോ, റൈറ്റ് ഹാൻഡഡ് പേഴ്സൺസ് ആണല്ലോ നോർമലി കൂടുതൽ ആൾക്കാരും. അപ്പം വലത് കൈക്കാണല്ലോ സ്വാധീനം. സോ സ്വാധീനമുള്ളത് എന്തായാലും ഭരണപക്ഷത്തിനതല്ലേ. സോ വലതുവശത്ത് ഭരണപക്ഷം ആ രീതിയിൽ ഓർക്കാമല്ലോ. വലതുവശത്ത് ഭരണപക്ഷം, അധ്യക്ഷവേദിയുടെ വലതുവശത്ത് ഇരിക്കുന്നത് ഭരണപക്ഷം, ഇടതുവശത്ത് പ്രതിപക്ഷം, രണ്ടാമത്തെ വിഭാഗം. ഓക്കെ, സഭയുടെ അനുവാദം കൂടാതെ തുടർച്ചയായി 60-ലധികം ദിവസം സഭാ നടപടികളിൽ പങ്കെടുക്കാതിരുന്നാൽ പാർലമെൻറ്റ് അംഗത്തിൻ്റെ അംഗത്വം നഷ്ടപ്പെടും. എത്ര ദിവസമാണ്? 60. സഭയുടെ അനുവാദം കൂടാതെ തുടർച്ചയായി 60-ലധികം ദിവസം സഭാ നടപടികളിൽ പങ്കെടുക്കാതിരുന്നാൽ ഒരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ അംഗത്വം നഷ്ടപ്പെടും. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം 1956 കമ്പനീസ് ആക്റ്റാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം 1956 കമ്പനീസ് ആക്ട്. അപ്പം പാർലമെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ദ്വിമണ്ഡല സഭയാണെന്ന് പറഞ്ഞു, രാജ്യസഭയും ലോക്സഭയും പ്രസിഡൻറ്റും ഒക്കെ ഉള്ളതാണ് ഈ ഒരു നമ്മുടെ പാർലമെൻറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് രാജ്യസഭയിലേക്ക് വരാം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അപ്പർ ഹൗസ് എന്ന് പറയുന്ന രാജ്യസഭ, അത് തന്നെയാണ് ഫസ്റ്റ് പോയിന്റ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ അല്ലെങ്കിൽ അപ്പർ ഹൗസ് എന്ന് പറയുന്നത് രാജ്യസഭയാണ്. അപ്പർ ഹൗസ്, രാജ്യമാണല്ലോ എല്ലാത്തിലും മുകളിൽ. നമ്മുടെ പലരും പറയാറില്ല എല്ലാ ഇതിൻ്റെ മുകളിലും രാജ്യസ്നേഹമാണ് വലുത് എന്ന് ആ രീതിയിൽ. അപ്പം അപ്പർ ഉപരി രാജ്യസ്നേഹമാണ് രാജ്യസഭ, ആ രീതിയിൽ ഓർക്കാമല്ലോ. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയാണ് രാജ്യസഭ, ലോവർ ഹൗസാണ് ലോകസഭ. അതെല്ലാം വെച്ച് കണക്ട് ചെയ്യാം, ലോവർ ഹൗസ് ലോകസഭ അല്ലേ. അപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അപ്പർ ഹൗസ് രാജ്യസഭ. ഭരണഘടനയുടെ 80-ാം വകുപ്പനുസരിച്ചാണ് രാജ്യസഭ രൂപീകൃതമായത്. ഏത് വകുപ്പാണ്? 80, ഭരണഘടനയുടെ 80-ാം വകുപ്പനുസരിച്ചാണ് ഈ രാജ്യസഭ രൂപീകൃതമായത്. ഈ രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല എന്ന് ഓർത്തോണം. അതൊരു വളരെയധികം പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇപ്പോൾ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, രാജ്യസഭയുടെ കാലാവധി എത്രയാണ്? ഓപ്ഷൻ എ 5 വർഷം, ഓപ്ഷൻ ബി 6 വർഷം, ഓപ്ഷൻ സി 3 വർഷം, ഓപ്ഷൻ ഡി കാലാവധി ഇല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവയൊന്നും അല്ല എന്നൊക്കെയായിരിക്കും. ഓർത്തോളുക, രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. അതാണ് നമുക്ക് മറ്റേ ആ ഒരു ലോക്സഭയും നമ്മൾ 5 വർഷത്തേക്കാണല്ലോ തിരഞ്ഞെടുക്കപ്പെടുന്നത്, അങ്ങനത്തെയൊക്കെയുള്ള ചിന്തകളുണ്ട്. നമ്മൾ ചിലപ്പോൾ ചാടിക്കയറി 5 വർഷമൊക്കെ കുത്തും, തെറ്റിപ്പോവും, മാറിപ്പോകരുത്. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. രാജ്യസഭ അംഗത്തിൻ്റെ കാലാവധിയുണ്ട്, പക്ഷെ അത് 6 വർഷമാണ്. ഒരു രാജ്യസഭ അംഗത്തിൻ്റെ കാലാവധി 6 വർഷമാണ്. ഓക്കെ, രാജ്യസഭ നിലവിൽ വന്നത് 1952-ലാണ്. 1952 ഏപ്രിൽ 3-നാണ് രാജ്യസഭ നിലവിൽ വന്നത്. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 52 മെയ് 13-നാണ്. അതുപോലെ തന്നെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് രാജ്യസഭ എന്ന ഹിന്ദി പേര് സ്വീകരിച്ചത് 1954 ഓഗസ്റ്റ് 23-നാണ്. 3 ഡേറ്റുകൾ പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ഓർക്കാൻ പറ്റുമെങ്കിൽ ഓർക്കുക, അല്ലെങ്കിൽ ആ വർഷങ്ങളാണല്ലോ ഒന്ന് ഓർത്തിരിക്കുക. രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 May 13. Council of States Rajya Sabha എന്ന ഹിന്ദി പേര് സ്വീകരിച്ചത് 1954 ഓഗസ്റ്റ് 23. ആ ജസ്റ്റ് രാജ്യസഭ നിലവിൽ വന്ന വർഷമൊന്നെങ്കിലും ഓർത്തിരുന്നോണം. 1952-ലാണ് രാജ്യസഭ നിലവിൽ വന്നത്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ചെറിയ പോയിന്റ് ആണെങ്കിലും അത് ഓർത്തോണം. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്, അതിന് കാലാവധിയില്ല. 2 വർഷം കൂടുമ്പോൾ രാജ്യസഭയുടെ 1/3 ഭാഗം അംഗങ്ങൾ പിരിഞ്ഞു പോവുകയും അതുപോലെ തന്നെ പുതിയ അംഗങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നു. അതിനാൽ രാജ്യസഭയെ മൊത്തത്തിൽ പിരിച്ചുവിടാൻ കഴിയില്ല. 2 വർഷം കൂടുമ്പോൾ രാജ്യസഭയിലെ 1/3 ഭാഗം അംഗങ്ങൾ പിരിഞ്ഞു പോവുകയും അതുപോലെ തന്നെ പുതിയ അംഗങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നു. അതിനാൽ രാജ്യസഭയെ മൊത്തത്തിൽ നമുക്ക് ഇവർക്ക് പിരിച്ചുവിടാൻ സാധിക്കില്ല. ഭരണഘടനയുടെ 4-ാം ഷെഡ്യൂൾ, 4th schedule അനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും രാജ്യസഭയിൽ സീറ്റുകൾ വീതിച്ചു നൽകുന്നത്. ഓർക്കുക, ഭരണഘടനയുടെ 4-ാം ഷെഡ്യൂൾ അനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും രാജ്യസഭയിൽ സീറ്റുകൾ വീതിച്ചു നൽകുന്നത്. 4-ാം ഷെഡ്യൂൾ. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങളുള്ളത് ഉത്തർപ്രദേശിനാണ്, 31, 31. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങളുള്ളത് ഉത്തർപ്രദേശിനാണ്, 31. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ്, 9. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ് എന്നോർത്തിരിക്കുക. ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശ് 31. ഇതൊക്കെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പൊക്കെ ഒന്നുകൂടെ ഇനിയിപ്പോൾ എല്ലാ പരീക്ഷകൾക്കും നോക്കണം, കാരണം ഇതൊക്കെ ഇനി മാറിക്കൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കാണ് രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ളത് എന്ന് ചോദിച്ചാൽ 3 ആണ്. ഡൽഹി 3, പുതുച്ചേരി 1, ജമ്മു കാശ്മീർ 4. ഓക്കെ, രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250 ആണ്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250. അതുപോലെ തന്നെ ഏകദേശം 245ഓളമാണ് ഇപ്പോഴത്തെ അംഗസംഖ്യ.
രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായമെന്ന് പറയുന്നത് 30 വയസ്സാണ്. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സ്. 30 വയസ്സ് ഓർത്തോണം. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സ്. സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ചേർന്ന്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാം. രാജ്യസഭയിലേക്ക് എത്ര അംഗങ്ങളെ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാമെന്ന് ചോദിച്ചാൽ 12 അംഗങ്ങളെയാണ്. രാഷ്ട്രപതിക്ക് രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാം. രാജ്യസഭാ അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. രാജ്യസഭാ അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന രീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അതുപോലെ തന്നെ കലാ, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം എന്നീ വിഭാഗങ്ങളിൽ നിന്നാണ് രാഷ്ട്രപതി പൊതുവെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇനി രാജ്യസഭാ ചെയർമാനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. രാജ്യസഭാ ചെയർമാനുമായി ബന്ധപ്പെട്ടത്, രാജ്യസഭയുടെ അധ്യക്ഷന് പറയുന്നതാണ് ചെയർമാൻ എന്ന്. രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭാ അംഗങ്ങൾ തങ്ങളുടെ ഇടയിൽ നിന്ന് ഒരംഗത്തെ ഡെപ്യൂട്ടി ചെയർമാനായി തിരഞ്ഞെടുക്കുന്നു. ചെയർമാൻ്റെ അഭാവത്തിൽ ഈ ഡെപ്യൂട്ടി ചെയർമാനാണ് രാജ്യസഭാ നടപടിക്രമങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ രാജ്യസഭയുടെ അംഗങ്ങളിൽ നിന്ന് തന്നെ അവർ ഒരു ഡെപ്യൂട്ടി ചെയർമാനെ തിരഞ്ഞെടുക്കും. ആ ഒരു ഡെപ്യൂട്ടി ചെയർമാനാണ് ഈ ചെയർമാൻ്റെ അഭാവത്തിൽ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതിയാണ്. 14-ാമത്തെ രാജ്യസഭാ സ്പീക്കർ ജഗ്ദീപ് ധൻഖർ ആയിരുന്നു. അതുപോലെ 2020 ഹരിവംശ് നാരായൺ സിംഗ് ഡെപ്യൂട്ടി സ്പീക്കറായി മാറിയത്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും അപ്പോഴത്തെ രാജ്യസഭാ സ്പീക്കർ ആരാണ്, ഡെപ്യൂട്ടി സ്പീക്കർ ആരാണെന്നൊക്കെ നോക്കിയിട്ടേ പോകാവുള്ളൂ. രാജ്യസഭാ അംഗം രാജിക്കത്ത് നൽകുന്നത് ചെയർമാനാണ്. എന്നാൽ ലോക്സഭാ അംഗം രാജിക്കത്ത് നൽകുന്നത് സ്പീക്കർക്കാണ് എന്നും ആ ഒരു പേരുകൾ ഓർത്തോണം. രാജ്യസഭാ അംഗം രാജിക്കത്ത് നൽകുന്നത് ചെയർമാന്, ലോക്സഭാ അംഗം രാജിക്കത്ത് നൽകുന്നത് സ്പീക്കർക്കുമാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് സർദാർ KM Panikkar. Sardar KM പണിക്കരാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി, സർദാർ KM Panikkar. അതുപോലെ തന്നെ ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയാണ് ചാൾസ് ഡയസ്. ചാൾസ് ഡയസ്. രണ്ട് പേര് ഓർത്തിരുന്നോണം. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി സർദാർ KM Panikkar. ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി ചാൾസ് ഡയസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏകദേശം രാജ്യസഭയുമായി ബന്ധപ്പെട്ടെന്ന് ക്യാപ്സ്യൂൾ പോലെ ഓർക്കുക. ഇനി ലോക്സഭയുടെ കാര്യങ്ങൾ നോക്കാം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ലോവർ ഹൗസ് അഥവാ അധോസഭയാണ് ലോക്സഭ. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ലോവർ ഹൗസ്, ലോക്സഭ, എല്ല് വെച്ച് കണക്ട് ചെയ്യുക എന്നൊക്കെ. അപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ, ലോവർ ഹൗസാണ് ലോകസഭ എന്ന് പറയുന്നത്. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് ലോകസഭയാണ്. ചോദിക്കാം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് എന്നൊക്കെ. ലോക്സഭയാണ് ജനപ്രതിനിധി സഭ, Lok Sabha. First chamber, popular house എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ലോക്സഭയാണ്. ഓർക്കുക, ഫസ്റ്റ് ചേംബർ, പോപ്പുലർ ഹൗസ് എന്നൊക്കെ അറിയപ്പെടുന്നത് Lok Sabha. First chamber, popular house. ജനങ്ങൾ നേരിട്ടാണ് ഈ ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് 5 വർഷം കൂടുമ്പോൾ നടക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ 2-3 വട്ടമായിട്ട് ലോക്സഭയിൽ ഭൂരിപക്ഷം BJPക്കാണ് അല്ലേ. അപ്പം ജനങ്ങൾ നേരിട്ടാണ് ഈ ലോക്സഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് 5 വർഷം കൂടുമ്പോൾ. ഭരണഘടനയുടെ 81-ാം വകുപ്പനുസരിച്ചാണ് ലോക്സഭ രൂപീകൃതമായത്. ഭരണഘടനയുടെ 81-ാം വകുപ്പനുസരിച്ചാണ് ലോക്സഭ രൂപീകൃതമായത് എന്ന് ഓർത്തിരിക്കുക. 81. 1952 ഏപ്രിൽ 17-നാണ് ലോക്സഭ രൂപീകൃതമായത്. അതുപോലെ ലോക്സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13. ലോക്സഭ രൂപീകൃതമായത് 1952 ഏപ്രിൽ 17, പ്രഥമ സമ്മേളനം 1952 മെയ് 13. 52 ആണ് എന്ന് മറക്കാതെ ഓർത്തോണം. അതുപോലെ തന്നെ house of the people Lok Sabha എന്ന ഹിന്ദി പേര് സ്വീകരിച്ചത് 1954 May 14. 1954 May 14-നാണ് house of the people Lok Sabha എന്ന ഹിന്ദി പേര് സ്വീകരിച്ചത്. 52-ൽ രൂപീകൃതമായി 54-ൽ ലോക്സഭ എന്ന പേര് സ്വീകരിച്ചു. ഓക്കെ, ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാവുന്ന പരമാവധി അംഗങ്ങൾ 550, 550ആണ്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാവുന്ന പരമാവധി അംഗങ്ങൾ 550. ഏകദേശം 543ഓളമാണ് ഇപ്പോഴത്തെ ലോക്സഭാ അംഗസംഖ്യ. സംസ്ഥാനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 524 അംഗങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ബാക്കി അംഗങ്ങൾ 19ഓളം അംഗങ്ങളും ചേർന്നതാണ് ഈ ലോക്സഭ. ലോക്സഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തിരുന്ന അംഗങ്ങളുടെ എണ്ണം 2 ആണ്. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്നൊന്ന്. അതുപോലെ തന്നെ 104-ാം ഭേദഗതി പ്രകാരം ഈ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ നാമനിർദ്ദേശം പാർലമെൻറ്റ് റദ്ദാക്കി. നേരത്തെ 2 ആയിരുന്നു. 104-ാം ഭേദഗതി പ്രകാരം ഈ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ നാമനിർദ്ദേശം പാർലമെൻറ്റ് റദ്ദാക്കി. ലോക്സഭയുടെ കാലാവധി 5 വർഷമാണ്. ലോകസഭയുടെ കാലാവധി 5 വർഷം. ലോക്സഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. നമ്മൾ നേരത്തെ രാജ്യസഭാ അംഗത്തിന് 30 വയസ്സ് പറഞ്ഞായിരുന്നു. ലോക്സഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സ്. ലോക്സഭാ അംഗത്തിൻ്റെ കാലാവധി 5 വർഷമാണ്. നേരത്തെ അവിടെ 6 പറഞ്ഞ, രാജ്യസഭയുടെ 6 പറഞ്ഞില്ലേ, ഇവിടെ ലോക്സഭാ അംഗത്തിൻ്റെ കാലാവധി 5 വർഷം.
മണി ബില്ല് അവതരിപ്പിക്കുന്നത് എവിടെയാണ് എന്നൊരു ചോദ്യം വന്നാൽ ഉത്തരം ലോക്സഭയാണ്. ലോകസഭയിലാണ് മണി ബില്ല് അവതരിപ്പിക്കുന്നത്. മണി ബില്ല് അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. ഒരു മണി ബില്ല് ലോകസഭ പാസാക്കി രാജ്യസഭയിലേക്ക് അയച്ചാൽ 14 ദിവസത്തിനുള്ളിൽ പ്രസ്തുത ബില്ല് രാജ്യസഭ തിരിച്ചയക്കണം. അല്ലാത്ത പക്ഷം രാജ്യസഭയുടെ അംഗീകാരമില്ലാതെ തന്നെ ആ ബില്ല് പാസ്സായതായി കണക്കാക്കപ്പെടും. ഓർക്കുക, മണി ബില്ല് അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. ഇപ്പോൾ ഒരു മണി ബില്ല് ലോക്സഭ പാസ്സാക്കിയ ശേഷം രാജ്യസഭയിലേക്ക് അയച്ചാൽ 14 ദിവസത്തിനുള്ളിൽ ആ ഒരു ബില്ല് രാജ്യസഭ തിരിച്ചയക്കണം. അല്ലാത്ത പക്ഷം രാജ്യസഭയുടെ അംഗീകാരം ഇല്ലാതെ തന്നെ ബില്ല് പാസ്സായതായി കണക്കാക്കപ്പെടും. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകളാണ്. ഏത് രീതി ചോദ്യം വന്നാലും നമ്മൾ കണ്ടന്റ് അറിയാമെങ്കിൽ, കോണ്ടെക്സ്റ്റ് അറിയാമെങ്കിൽ നമുക്ക് ഉത്തരം എഴുതാം. പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ ലോക്സഭയിലാണ്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. അതുപോലെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് 50 അംഗങ്ങളുടെ പിന്തുണ വേണം. പാർലമെൻറ്റിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് 50 അംഗങ്ങളുടെ പിന്തുണ വേണം. അവിശ്വാസ പ്രമേയം പാസ്സാവാൻ വേണ്ട ഭൂരിപക്ഷം എന്ന് പറയുന്നത് കേവല ഭൂരിപക്ഷമാണ്. അവിശ്വാസ പ്രമേയം പാസ്സാവാൻ കേവല ഭൂരിപക്ഷമാണ് വേണ്ടത്. വിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അതുപോലെ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രതിപക്ഷമാണ്. വിശ്വാസമുള്ളത് പ്രധാനമന്ത്രിക്കല്ലേ ഈ ഒരു മന്ത്രിസഭയിൽ, അവിശ്വാസമുള്ളത് പ്രതിപക്ഷത്തിന്. സിമ്പിളായിട്ട് ഓർത്തിരിക്കാം. വിശ്വാസ പ്രമേയം പ്രധാനമന്ത്രി, അവിശ്വാസ പ്രമേയം പ്രസിഡന്റ്. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നത് പ്രസിഡന്റ് തന്നെയാണ്. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നതും അതുപോലെ പിരിച്ചുവിടുന്നതും പ്രസിഡന്റ് തന്നെയാണ്. ലോക്സഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിതയാണ് ഇന്ദിരാഗാന്ധി. ഓർക്കുക, ലോക്സഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിതയാണ് ഇന്ദിരാഗാന്ധി. ഏറ്റവും കൂടുതൽ ലോക്സഭാംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏകദേശം 80ഓളം ലോക്സഭാംഗങ്ങൾ. ഏറ്റവും കൂടുതൽ ലോക്സഭാംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ലോക്സഭാംഗങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ഏറ്റവും കൂടുതൽ ലോകസഭാ അംഗങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമാണ് ലഡാക്ക്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമാണ് ചാന്ദിനി ചൗക്ക്. വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഡാക്കാണ്. അതുപോലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ചാന്ദിനി ചൗക്ക്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം തെലങ്കാനയിലെ മൽക്കജ്ഗിരിയാണ്. തെലങ്കാനയിലെ മൽക്കജ്ഗിരിയാണ് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം. അതുപോലെ തന്നെ ഏറ്റവും ചെറുത് ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ലക്ഷദ്വീപാണെന്നും ഓർത്തിരിക്കുക. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ലക്ഷദ്വീപ്. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. 20 പേര് മത്സരിച്ചു, 19 പേര് LDF അങ്ങനെയൊക്കെ UDF അങ്ങനെയൊക്കെ വന്ന് ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. കേരളത്തിൽ SC സംവരണമുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 2 ആണ്, ആലത്തൂരും മാവേലിക്കരയും. കേരളത്തിലെ SC സംവരണമുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 2 എണ്ണം, ആലത്തൂരും മാവേലിക്കരയും. ലോക്സഭയിൽ പട്ടികജാതിക്കാർക്ക് 84 സീറ്റുകളും പട്ടികവർഗക്കാർക്ക് 47 സീറ്റുകളും സംവരണം ചെയ്തിട്ടുണ്ട്. ലോക്സഭയിൽ പട്ടികജാതിക്കാർക്ക് 84 സീറ്റുകളും പട്ടികവർഗക്കാർക്ക് 47 സീറ്റുകളും സംവരണം ചെയ്തിട്ടുണ്ട്. ഇനി സ്പീക്കറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ലോക്സഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത് ലോക്സഭാ അംഗങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ്. ലോക്സഭാ അംഗങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത്. ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം പ്രോടേം സ്പീക്കറാണ്. ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോടേം സ്പീക്കർ. ലോക്സഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കുന്നത് പ്രസിഡന്റാണ്. ലോക്സഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കുന്നത് പ്രസിഡന്റാണ്. ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ലോക്സഭാ സ്പീക്കറാണ്. ഓർക്കുക, ഒരു ബില്ല് മണി ബില്ലാണോ അല്ലെങ്കിൽ മറ്റൊന്നാണോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ലോക്സഭാ സ്പീക്കറാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതും ലോക്സഭാ സ്പീക്കറാണ്. അതൊക്കെ ചോദിക്കാം. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം ജോയിന്റ് കോൺഫറൻസിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരെന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻ എയിൽ പ്രസിഡന്റ് കാണും, തെറ്റിപ്പോകരുത്, ലോക്സഭാ സ്പീക്കറാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. അതുപോലെ തന്നെ GV മാവലങ്കറാണ് ലോക്സഭയുടെ ആദ്യത്തെ സ്പീക്കർ. GV മാവലങ്കറാണ് ലോക്സഭയുടെ ആദ്യത്തെ സ്പീക്കർ. ലോക്സഭയുടെ സ്പീക്കറായ ആദ്യ വനിത മീര കുമാറാണ്. ലോക്സഭയുടെ സ്പീക്കറായ ആദ്യ വനിത മീര കുമാർ. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ അംഗമായ വനിത സുമിത്ര മഹാജനാണ്. 8 തവണ ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ അംഗമായ വനിത സുമിത്ര മഹാജനാണ്, 8 തവണ. ഓക്കെ. ലോക്സഭാ സ്പീക്കറായ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരനാണ് സോമനാഥ് ചാറ്റർജി. ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് ബൽറാം ഠാക്കറാണ്. ഏറ്റവും കുറച്ചു കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് ബലിറാം ഭഗത്താണ്. രണ്ടും ബായിൽ തുടങ്ങുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് ബൽറാം ഠാക്കർ. അതുപോലെ ഏറ്റവും കുറവ് കാലം ലോക്സഭാ സ്പീക്കറായിരുന്നത് ബലിറാം ഭഗത്ത്. ബൽറാം ഠാക്കറും ബലിറാം ഭഗത്തും. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കറാണ് GV Mavalankar. GV മാവലങ്കറാണ് പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ലോക്സഭാ സ്പീക്കർ. ആദ്യത്തെ സ്പീക്കറായിരുന്നു GV Mavalankar. അതുപോലെ തന്നെ പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോക്സഭാ സ്പീക്കറാണ് GMC Balayogi. Helicopter തകർന്നാണ് അദ്ദേഹം അന്തരിച്ചത്. പദവിയിലിരിക്കെ അന്തരിച്ച രണ്ടാമത്തെ ലോക്സഭാ സ്പീക്കറാണ് GMC Balayogi. ലോക്സഭയുടെ ഉപാധ്യക്ഷൻ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ലോക്സഭയുടെ ഉപാധ്യക്ഷൻ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ഡെപ്യൂട്ടി സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. തെരഞ്ഞെടുപ്പ് തീയതി, ഡെപ്യൂട്ടി സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. സ്പീക്കറുടെ അഭാവത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറാണ്. സ്പീക്കറുടെ അഭാവത്തിൽ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഡെപ്യൂട്ടി സ്പീക്കറാണ്. ഡെപ്യൂട്ടി സ്പീക്കർ രാജിക്കത്ത് നൽകുന്നത് സ്പീക്കർക്കാണ്. ഡെപ്യൂട്ടി സ്പീക്കർ ആർക്കാണ് രാജിക്കത്ത് നൽകുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം സ്പീക്കർക്കാണ്. അതുപോലെ തന്നെ ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കറാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാജിക്കത്ത് നൽകും അല്ലേ. അപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്പീക്കർക്കും സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർക്കും. ഇനി പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു ബില്ലിനെ സംബന്ധിച്ച് ലോക്സഭയും രാജ്യസഭയും തമ്മിൽ തർക്കമുണ്ടായാൽ അത് പരിഹരിക്കുന്നത് സംയുക്ത സമ്മേളനത്തിലൂടെയാണ്. ഏതെങ്കിലും ഒരു ബില്ലിനെ സംബന്ധിച്ച് ഒരു തർക്കം ഈ ലോക്സഭയും രാജ്യസഭയും തമ്മിൽ ഉണ്ടായാൽ അത് പരിഹരിക്കുന്നത് ഒരു ജോയിൻറ്റ് സംയുക്ത സമ്മേളനത്തിലൂടെയാണ്. സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 108. സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 108, അനുച്ഛേദം 108 ആണ്. ഒന്നുകൂടെ പറയാം, സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 108. സംയുക്ത സമ്മേളനം വിളിച്ചുകൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. സംയുക്ത സമ്മേളനത്തിൻ്റെ കോറം ലോക്സഭയുടെയും രാജ്യസഭയുടെയും ആകെ അംഗങ്ങളുടെ 10-ൽ 1. സംയുക്ത സമ്മേളനത്തിൻ്റെ കോറം ലോക്സഭയുടെയും രാജ്യസഭയുടെയും 10-ൽ 1 എന്ന് ഓർത്തിരിക്കുക. സംയുക്ത സമ്മേളനം വഴി മണി ബില്ല്, ഭരണഘടനാ ഭേദഗതി ബില്ല് എന്നിവ പാസ്സാക്കിയെടുക്കാൻ സാധിക്കില്ല. ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇന്ന് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് കേരള സംസ്ഥാന സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ നിയമനിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റിയ നല്ലൊരു ടോപ്പിക്കാണ്. പക്ഷേ ആ ഒരു ഭാഗം വരുന്നത് കേരളം ഭരണം ഭരണ സംവിധാനം എന്ന സെക്ഷനിലാണ്. ചോദ്യങ്ങൾ ഉറപ്പായിട്ടും വരുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ ഇന്ന് പഠിച്ച ഈ ഒരു നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ ഫുൾ ലോക്സഭയും രാജ്യസഭയും പിന്നെ ബില്ലുകളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി നിങ്ങളുടെ കയ്യിലെ സ്റ്റഡി മെറ്റീരിയൽ വെച്ച് വായിച്ചു നോക്കിയ ശേഷം ഈ സംസ്ഥാന സിവിൽ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലെ സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് പക്കയായിട്ട് ഇന്ന് തന്നെ പഠിക്കുക. ഓക്കെ, കേരളം ഭരണം ഭരണ സംവിധാനത്തിലെ ഫസ്റ്റ് ടോപ്പിക്കാണത്. പിന്നെ ഇതെല്ലാം നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ആയിട്ട് കോഴ്സ് മേടിച്ചവർക്ക് കംപ്ലീറ്റ് എല്ലാ കണ്ടൻറ്റും അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇനിയും ജോയിൻ ചെയ്യാത്തവർക്ക് ഇപ്പോഴും ജോയിൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ കോഴ്സിൽ എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആയിരിക്കും. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ PSC LDC എന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank.